കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ രഞ്ജിതയുടെ ആ ഒരു കെണിയിൽ നമ്മുടെ പൂജ പെട്ടുകഴിഞ്ഞു. നമ്മുടെ പൂജയ്ക്ക് രഞ്ജിതയുടെ ചതി മനസ്സിലാക്കാൻ സാധിക്കുമോ? അതേ പ്രേക്ഷകരെ, അതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മുടെ പൂജ നമ്മുടെ രഞ്ജിതയുടെ വീട്ടിലായിരിക്കുമ്പോൾ നമ്മുടെ രഞ്ജിത നമ്മുടെ പൂജയെ കേൾപ്പിക്കാൻ വേണ്ടി നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ രോഹിതേട്ടൻ്റെ മകളാണവൾ, അവൾ എനിക്ക് വേണം, അവളെ ഞാൻ പൊന്നുപോലെ നോക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പൂജേനെ കേൾപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പൊ പൂജ അപ്പുറത്തു നിന്നും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൂജയുടെ ഉള്ളിൽ ആ ഒരു എന്താ പറയാ രഞ്ജിതയോടുള്ള ഒരു വിശ്വാസം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പൊ നമ്മുടെ സുമിത്രയാണ് തെറ്റുകാരി എന്നുള്ള രീതിയിലാട്ടോ നമ്മുടെ പൂജ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ sumithra നമ്മുടെ എന്താ പറയാ നമ്മുടെ പ്രതീഷിനോട് സൗമ്യമായിട്ടൊക്കെ സംസാരിച്ച് ആ ഒരു പ്രശ്നങ്ങൾ ഒതുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ പ്രതീഷ് ഒന്നിനും വഴങ്ങുന്നില്ല കേട്ടോ. പ്രതീഷ് പറയുന്നുണ്ട്, എന്നെ ഒന്നിനും വിളിക്കേണ്ട, എന്നെ ഒന്നിനും നോക്കുകയും വേണ്ട, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ശരിയാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടെ ശ്രീനിലയത്തിലൊന്നും എന്താ പറയാ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നൊരു ദൃശ്യമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ sumithra ആ ഒരു രഹസ്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മുടെ പ്രതീഷിന്റെ അടുത്ത് സംസാരിച്ചതാകുമോ നമ്മുടെ സ്വരമോളെ കുറിച്ച്? അപ്പോൾ ആയിരിക്കുമോ പ്രതീഷ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് പോയത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പുറത്ത് നമ്മുടെ ശീതളിന്റെയും സരസ്വതിയമ്മയുടെയും കാര്യം കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശീതൾ പറയുന്നുണ്ട്, എനിക്ക് ഇനി ഇവിടെ നിന്നും ഒരു രക്ഷയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സരസ്വതിയമ്മ പറയുന്നുണ്ട്, നീ അങ്ങനൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, നീ ആരും പോലും ഇല്ലാത്തവളൊന്നും അല്ല, നിനക്ക് ഇവിടെ നിന്ന് സുഖമായിട്ട് രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കി തരാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരസ്വതിയമ്മയും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ sumithra Ranjitha പോരാട്ടം എവിടം വരെ പോകും? നമ്മുടെ പ്രതീഷ് പൂജ രഞ്ജിതയോടൊപ്പം ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ sumithra ഇനി ഒറ്റപ്പെടുമോ? ആ ഒരു മക്കൾ കൂടി അവരുടെ ഭാഗത്തായ ആ ഒരു അവസ്ഥ സുമിത്രയെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിലുള്ള ആ ഒരു യുദ്ധം വരുമ്പോൾ ആർക്കൊപ്പമായിരിക്കും മക്കൾ ഉണ്ടാകുക? നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.